ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക സംഗമത്തിന് പിന്തുണയുമായി സഹകരണ സംഘങ്ങൾ. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക സംഗമം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിയോജക മണ്ഡലത്തിലെ വിവിധ സഹകരണ സംഘങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചു. സജീവ് ജോസഫ് എം എൽ എ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. സജീവ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി മോഹനൻ, ബേബി ഓടമ്പള്ളിൽ, ജോജി കന്നിക്കാട്ട്, ചന്ദ്രശേഖരൻ, മിനി ഷൈബി, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ പി ശ്രീധരൻ, കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായർ, വിവിധ സഹകരണ സംഘം പ്രസിഡന്റുമാരായ P I Mathew, E Janardhanan, P Ramachandran, C Ramachandran, V T Cherian, Benny A P, Ashraf T P, T A Justin, Albin Joseph, Jithin Saju, നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ നമുക്ക് അതാത് സ്ഥലങ്ങൾ, ഓരോ പഞ്ചായത്തിലും സവിശേഷമായ ഓരോ പ്രത്യേകമായ അനുകൂലമായ ഘടകങ്ങളുണ്ട്, അവിടുത്തെ പ്രാധാന്യമുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ടുള്ള സംരംഭങ്ങൾ ഓരോ മേഖലയിലും ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു സഹകരണ പ്രസ്ഥാനം ഒരു സംരംഭം എന്ന നിലയിലേക്കെങ്കിലും നമുക്ക് മാറാൻ കഴിയണം. ഒരു സഹകരണ പ്രസ്ഥാനം ഒരു സംരംഭം, അത് ഏതുമാകട്ടെ, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിന് സപ്പോർട്ടീവായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഇവിടെയുണ്ട്. നമുക്ക് ഗവൺമെന്റിന്റെ ഇടപെടൽ ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് വാങ്ങിയെടുക്കാൻ നമുക്കൊരു പരിശ്രമം നടത്താം.